നോക്കൂ, നിങ്ങളുടെ മുഖം കാണിക്കാത്തതിൽ എന്തോ നിങ്ങൾക്ക് എതിർപ്പുണ്ട് എന്ന് ഞാൻ ഇവിടുന്ന് PCR നിന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ടാണ്. താങ്കൾക്കത് ആ ധൈര്യമുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു.
ആ, എന്നാൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. എനിക്ക് my time is very important.
കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ നടന്ന ഒരു ചർച്ചയുടെ വീഡിയോയാണിത്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഇരയായ ഒരു പെൺകുട്ടി. ഇന്നത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായൊക്കെ ബന്ധപ്പെട്ട് മലയാള സിനിമയിൽ ക്രൂര പീഡനങ്ങൾക്ക് ഇരയായ പെൺകുട്ടി minu muneer, മീനൂർ കുര്യൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയാണത്. എന്തായാലും പെൺകുട്ടിയുടെ വാദം അവളുടെ മുഖം ചാനലിൽ കാണിക്കണം എന്നുള്ളതാണ്. ബ്ലർ ചെയ്ത് കാണിക്കാൻ പാടില്ല, കോടതി നിയമങ്ങളും അവർക്ക് ബാധകമല്ല. എന്തായാലും പെൺകുട്ടിയുടെ മുഖം ചാനലിൽ കാണിച്ചാൽ മതിയാവും. അങ്ങനെ അവതാരികയുമായി പൊരിഞ്ഞ തല്ലുണ്ടാകുന്നു. അവരുടെ തല്ലിനൊടുവിൽ അവതാരികയ്ക്ക് ആ മുഖം ചാനലിലൂടെ കാണിക്കേണ്ടി വരുന്നു. പുട്ടിയൊക്കെ ഇട്ട് നല്ല സുന്ദരിയായി, കഴിഞ്ഞ ആദ്യകാലങ്ങളിലേക്കാളുള്ള കുറച്ചുകൂടെ മേക്കപ്പൊക്കെ ഇട്ട് എന്തായാലും ബ്യൂട്ടി പാർലറിലൊക്കെ പോയി സുന്ദരിയായിരിക്കുന്ന മീനു മുനീറിനെയാണ് എന്തായാലും പ്രേക്ഷകർ കണ്ടത്. അതോടുകൂടി ചർച്ച കൊഴുക്കുന്നു. വീണ്ടും വലിച്ചു കീറൽ, പോസ്റ്റർ ഒട്ടിക്കലൊക്കെ നടക്കുന്നു.
മുഖം കാണിച്ച് തന്നെ പറയണമെന്ന് അതൊരു ധൈര്യമാണ്, സമ്മതിക്കുന്നു.
പറഞ്ഞു കാശ് ചോദിച്ചു. ഒരു MLA ഇന്ന് വന്ന് പറയാ എന്നോട് കാശ് ചോദിച്ചു ബ്ലാക്ക് മെയിൽ ചെയ്യണമെന്ന്.
ഇത് കാണുമ്പോൾ മനസ്സിലാവില്ലേ ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നും ഇവരെന്തിനാണ് ഇങ്ങനെ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അവർക്ക് ചീപ്പ് പബ്ലിസിറ്റി വേണം. അതിന് മാധ്യമങ്ങളെ കരുവാക്കുന്നു, നമ്മുടെ നാടിനെ കരുവാക്കുന്നു, നമ്മുടെ മലയാള സിനിമയെ കരുവാക്കുന്നു, നമ്മുടെ കലാകാരന്മാരെ കരുവാക്കുന്നു. എന്തിനാണ് ഇങ്ങനെ മലയാള സിനിമയെ വലിച്ചു കീറി നശിപ്പിക്കുന്നത്?
ഞാനിപ്പോൾ പേര് തന്നെ പറയുകയാണ്, മിനു. ആ പേര് പറയാം എന്നും മുഖം കാണിക്കാമെന്നും നിങ്ങൾ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് അതിൽ നിയമപരമായ പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കുന്നു.
സ്വന്തം പിറന്നാൾ ദിനത്തിൽ ഒരാൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ഒരു കുറിപ്പെഴുതേണ്ടി വരിക, ഒരുപക്ഷെ അയാളുടെ ഇത്രയും കാലത്തെ ജന്മദിനങ്ങളിൽ അയാൾക്കൊരിക്കലും മറക്കാനാവാത്ത വലിയ ആഴത്തിലുള്ള മുറിവുകൾ നൽകിയ ഒരു ജന്മദിനം തന്നെയാവാം ഈ കടന്നുപോയത്. മറ്റാരെക്കുറിച്ചുമല്ല പറയുന്നത്, സാക്ഷാൽ jayasurya യെക്കുറിച്ചാണ്. ശരിക്കും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ എഴുതിയ വൈകാരികമായ കുറിപ്പ് വായിക്കുമ്പോൾ അറിയാം അദ്ദേഹം ഇന്ന് അനുഭവിക്കുന്ന മാനസിക വ്യഥയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന്. ശരിക്കും അദ്ദേഹത്തിൻ്റെ കരിയറിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് കടന്നു വന്ന് സ്വന്തം കഴിവും ആത്മവിശ്വാസവും ഒരു വർക്ക് ചെയ്യാനുള്ള ധൈര്യവും ആ തൻ്റെടവും കൊണ്ട് മാത്രം മലയാള സിനിമയിൽ തൻ്റേതായ ഒരു ഇരിപ്പിടം ഉണ്ടാക്കിയെടുത്ത ആൾ തന്നെയാണ് jayasurya. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് വേണ്ടി ഇന്ന് മികച്ച സിനിമകൾ ഉണ്ടാകുന്നു. അദ്ദേഹത്തിന് വേണ്ടി വലിയ പ്രോജക്റ്റുകൾ അണിയറയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുന്നു. കത്തനാറടക്കമുള്ള വലിയ സിനിമകൾ അദ്ദേഹത്തിനായി കാത്തിരിക്കുന്നു. അപ്പോഴാണ് ഇത്രയും വലിയ ഒരു ആരോപണം അദ്ദേഹത്തിൻ്റെ പേരിൽ ഉയരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം ഇത്രയും കാലം കെട്ടി ഉയർത്തിയ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം ഒരു സെക്കൻഡ് കൊണ്ട് രണ്ട് സ്ത്രീകൾ വന്ന് മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞ ചില കാര്യങ്ങൾ കൊണ്ട്, ചില ആരോപണങ്ങൾ കൊണ്ട് തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. അദ്ദേഹം ഇന്ന് മാധ്യമ വിചാരണയുടെ മുൻപിൽ മുട്ടുകുത്തി നിൽക്കുന്നു.
ഇവിടെ എവിടെയെങ്കിലും ഒരു ന്യായമുള്ളതായിട്ട് സത്യം പറഞ്ഞാൽ സാധാരണ മനുഷ്യർക്ക് തോന്നില്ല. കാരണം jayasurya എന്ന് പറയുന്ന നടനെതിരെ ഉയരുന്ന ആരോപണമാണ്, അത് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ആരോപണം ഉയർത്തുമ്പോൾ അതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട്, അതെങ്ങനെയാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുക, അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അയാൾ പ്രതിയാണോ അല്ലയോ എന്ന് നിയമം തീരുമാനിക്കുന്നത്. അത്തരത്തിൽ നിയമം തീരുമാനിക്കാൻ ഒരു സാഹചര്യം നിലനിൽക്കെ അതിനെല്ലാം കടത്തിവെട്ടിക്കൊണ്ട് മാധ്യമങ്ങളിലൂടെ രണ്ട് സ്ത്രീകൾ വന്ന് വിളിച്ചിരുന്നു പറയുന്നു, തങ്ങൾ അഭിനയിച്ചുകൊണ്ടിരുന്ന സിനിമാ ലൊക്കേഷനിൽ jayasurya തങ്ങളെ കയറി പിടിച്ചിട്ടുണ്ടെന്നും കിടക്കയിലേക്ക് കിടക്കാനായി ക്ഷണിച്ചിട്ടുണ്ട് എന്നും. അതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും അവർക്ക് നൽകുവാനുമില്ല. അല്ലെങ്കിൽ അന്നത്തെ കാര്യങ്ങൾ, ഒരു ബാത്റൂമുമായി ബന്ധപ്പെട്ട ഒരു കഥ, അങ്ങനെ ഒരു സ്ത്രീ ആദ്യം വന്നിരുന്ന ഒരു കഥ പറയുന്നു, തൊടുപുഴയിൽ വെച്ചൊരു ലൊക്കേഷനിലുണ്ടായ ഒരു കഥ, ഒരു യുവതാരം കയറി പിടിച്ചു, അയാളുടെ പേരൊന്നും പറയുന്നില്ല, അതിനടിയിൽ സ്വാഭാവികമായും jayasuryaയുടെ പേര് ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരുന്നു. തൊട്ടുപുറകെ മറ്റൊരു സ്ത്രീ വന്ന് അതേ തരത്തിലൊരു കഥ വീണ്ടും മാധ്യമങ്ങളുടെ മുൻപിലേക്ക് പറയുന്നു. താൻ jayasurya എന്ന നടൻ, അവിടെ jayasuryaയുടെ പേര് തന്നെ ഉയർത്തപ്പെടുന്നു. അങ്ങനെ jayasurya പ്രതിക്കൂട്ടിലാവുന്നു, മുൾമുനയിലേക്കാവുന്നു. പിന്നീട് മാധ്യമ വിചാരണയും സോഷ്യൽ മീഡിയ വിചാരണയുമാണ് jayasuryaക്കെതിരെ ഘോരം ഘോരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലുള്ള രാഷ്ട്രീയ വൈരാഗ്യങ്ങൾ, വ്യക്തി വൈരാഗ്യങ്ങളൊക്കെ നൈസായി തീർക്കപ്പെടുന്നുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. അന്നത്തെ കാലത്ത് അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. 10-ഓ 15-ഓ വർഷങ്ങൾക്ക് മുൻപ് jayasurya മോശമായാണ് പെരുമാറിയത് എന്നവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ അവരന്നത്തെ നിയമ സംവിധാനങ്ങളോടോ അല്ലെങ്കിൽ അന്നത്തെ ലൊക്കേഷനിലൊന്നും പരാതിപ്പെടാൻ പോലും തയ്യാറായില്ല. ആ സംവിധായകരാരും പറഞ്ഞിട്ടില്ല jayasuryaക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നിട്ടുണ്ട്, jayasuryaക്കെതിരെ ഇങ്ങനെ ഒരു പരാതി എത്തിയിട്ടുണ്ട് എന്ന്. എന്തിന് അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ ഇവർ വേറെ തരത്തിലൊക്കെ വ്യാഖ്യാനങ്ങളും പല നടന്മാരെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും jayasuryaക്കെതിരെ അമ്മ എന്ന് പറയുന്ന സംഘടനയിലോ മറ്റു സംഘടനയിലോ ഒന്നും ഇവർ പരാതി നൽകിയതായും പറയപ്പെടുന്നില്ല. ഇതിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്ന നടന്മാർ, അവരുടെ കുടുംബജീവിതം, അവരുടെ കരിയർ, അവർ ഇത്രയും കാലം കെട്ടി ഉയർത്തിയ, ഇനി അവർ തെറ്റുകാരല്ല, നിയമത്തിന് മുൻപിൽ തെറ്റുകാരല്ല എന്ന് വന്നാൽ പോലും ഇന്ന് ഈ സമൂഹം അതിനെ അംഗീകരിക്കുമോ? അവർ പറയും അത് കാശ് കൊടുത്ത് മറിച്ചതാണ്, അല്ലെങ്കിൽ നിയമത്തെ മുഴുവൻ അട്ടിമറിച്ചതാണ് എന്ന് പറയപ്പെടും. അവരുടെ കരിയറിനുണ്ടായ ഈ വലിയ ക്ഷതം, അവർക്ക് വരും കാലങ്ങളിൽ അവരുടെ ഭാവിയെ ബാധിക്കാൻ പോകുന്ന വലിയ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ആര് ഉത്തരം പറയും? എത്ര ലാഘവ ബുദ്ധിയോടെ ചുമ്മാ വന്നിരുന്ന് മാധ്യമങ്ങളും അല്ലെങ്കിൽ ഒരു ചീഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടി. കാരണം ഇവരൊക്കെ ഇത്രയും കാലം ഇതിനെയൊക്കെ ആസ്വദിച്ച് അല്ലെങ്കിൽ ഒരു അവസരം കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ നിന്നതിന് ശേഷം അവസരം കിട്ടില്ല എന്ന് കണ്ടപ്പോൾ 10-ഉം 20-ഉം വർഷത്തിന് ശേഷം വന്ന് നിന്ന് ഇതുപോലെ നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുക, മലയാള സിനിമയെ നശിപ്പിക്കുക, മലയാള സിനിമയിൽ ഇന്ന് നിൽക്കുന്ന താരങ്ങൾക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർത്തുക, ഒരു സിനിമ ഇൻഡസ്ട്രിയെ മൊത്തം പാടെ നശിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? കാരണം സ്ത്രീകൾക്ക് നിയമത്തിൻ്റെ എല്ലാ പരിരക്ഷയും ഉണ്ടെന്ന് പറയപ്പെടുമ്പോൾ പോലും നിയമം ഒരാൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, പുരുഷന്മാർക്കും ഈ നിയമത്തിൻ്റെ ഒക്കെ പരിരക്ഷകൾ ആവശ്യമാണ്. പല കേസുകളിലും മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് ആനുകൂല്യങ്ങളുണ്ട്, സ്ത്രീകൾക്ക് പരിരക്ഷയുണ്ട് എന്ന് പറയുന്ന പല കേസുകളിലും ബലിയാടായി പോകുന്ന ഒരുപാട് പുരുഷന്മാരുടെ കഥകളുണ്ട്. അത് സ്ത്രീധനമായി ബന്ധപ്പെട്ടും സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടും പല കുടുംബങ്ങളിൽ നടന്ന വിഷയങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് നിങ്ങളെടുത്തൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ പല കേസുകളിലും ബലിയാടാക്കപ്പെട്ടു പോയ ഒരുപാട് പുരുഷന്മാരുണ്ട്. അവരൊന്നും പുറത്ത് പറയേണ്ട, അത് പോട്ടെ എന്ന് വിചാരിച്ച് സഹിച്ചു പോയവരുണ്ട്. അതിനൊക്കെ ഇടയിൽ ഈ പരിരക്ഷ എന്നുള്ള നിയമപരിരക്ഷ എല്ലാവർക്കും ഈക്വലാണ്. കാരണം നിയമം ഒരിക്കലും ആരോടും പാർഷ്വാലിറ്റി കാട്ടുന്നതായിട്ട് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ മാധ്യമ വിചാരണയും മാധ്യമ സിൻഡിക്കേറ്റുകളും അതുപോലെ തന്നെ മാധ്യമ കോടതികളും ഒരു ന്യായവുമില്ലാതെ ഓരോ സൈഡിൽ നിന്ന് വിധിക്കപ്പെടുന്നു, ഓരോരുത്തരെ അപമാനിക്കപ്പെടുന്നു, അവരെ വലിച്ചു കീറുന്നു. അതിനെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് ഇത് മലയാള സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി, കലാകാരന്മാരെ നശിപ്പിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളോട് ഒരു തരത്തിലും ന്യായീകരണം എന്നുള്ള ഒന്നുമില്ല.